വയനാട്ടിലെ മുണ്ടക്കൈയിലുള്ളതാകുന്ന പള്ളിയുടെ അകത്തളത്തിൽ ഉറങ്ങിക്കിടന്ന സമസ്തയുടെ പ്രിയപ്പെട്ട പ്രവർത്തകനാകുന്ന ശിഹാബുദ്ദീൻ ഫൈസി എന്ന പാവപ്പെട്ട ഉസ്താദ് കെട്ടിടത്തിനകത്തളത്തിൽ കടന്നുകൊണ്ടല്ലേ മരണപ്പെട്ടു പോയത്. വസാഹിബുൽ ഖദ്മി, അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് ഒതുവെടുത്തുകൊണ്ട് നാളെ സുബൈക്ക് ബാങ്ക് വിളിക്കണം, ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിച്ചു വരുത്തണമെന്ന നിയ്യത്തിൽ മഗ്‌രിബിന്റെ സമയത്ത് പള്ളിയുടേതാകുന്ന ഓരത്തുകൂടി ഒഴുകുന്ന അരുവിയുടേതാകുന്ന ചിത്രം അത് സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ അതിന്റെ രൗദ്രഭാവം വ്യക്തമായി അറിയിക്കുകയും പത്ത് മണി സമയത്ത് സ്വന്തം മാതാപിതാക്കളെ ഫോൺ വിളിച്ച് കുടുംബത്തോട് കുശലാന്വേഷണം നടത്തി അവിടെ പ്രശ്നമാണെങ്കിൽ മോനെ ഇങ്ങ് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ സങ്കടത്തോടുകൂടി വിളിക്കുമ്പോ അസിസ്റ്റന്റ് ഇമാം അസറിന് ശേഷം വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ഉമ്മ, എനിക്ക് വരാ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന പിതാവിനോട് മാതാവിനോട് ആശ്വാസത്തിന്റെ വചനം പറഞ്ഞ് രാവിലെ സുബൈക്ക് ബാങ്ക് വിളിക്കണമെന്നുള്ള നിയ്യത്തിൽ ഒതുവെടുത്തുകൊണ്ട് പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് കടന്നുറങ്ങിയതാകുന്ന പന്ത്രണ്ട് മണിക്ക് തന്റെ മഹല്ലത്തിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും ദുആ ചെയ്യണേ, വല്ലാത്ത ശബ്ദത്തോടുകൂടി വെള്ളത്തിൻ്റെതാകുന്ന കളകളാരവും ഒരുക്കിക്കൊണ്ട് രൗദ്രഭാവത്തിലാണ് കടന്നു വരുന്നത്. വലിയ പ്രയാസത്തിലേക്ക് പോകുമെന്ന് വോയിസ് വിട്ട് കടന്ന മനുഷ്യൻ നേരം വെളുക്കുമ്പോൾ ഈ ലോകത്തില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാന്റെ റസൂൽ പറയുന്നു, സങ്കടപ്പെടേണ്ട വാപ്പാ, സങ്കടപ്പെടേണ്ട പ്രിയപ്പെട്ട ഉമ്മ, അദ്ദേഹത്തെ ഓർത്ത് നിങ്ങളാരും മുഅ്മിനീങ്ങളെ വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട, പ്രയാസപ്പെടേണ്ട. വസാഹിബുൽ ഖദ്മി, കെട്ടിടം തകർന്ന് മരണപ്പെട്ടു പോകുന്നവർ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന മുഅ്മിൻ, അവർക്ക് അള്ളാന്റെ റസൂൽ നൽകുകയാണ്. ഹബീബായ നബി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അവർ ഷഹീദാണ്, ഷഹീദിന്റെ സമുന്നതമായ പദവിയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ അവരുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കേണ്ടത് ഇനി നിന്റെ ജീവിതത്തിലാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, അശ്ശുഹദാഉ ഖംസത്തുൻ, അഞ്ച് പേരാണ് ഷഹീദായ പദവിയിലേക്ക്, ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുക. അഞ്ച് പേർക്ക് ഷഹീദിന്റെ പദവി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയുകയാണ്, അൽ മത്ഊൻ, മാരകമാകുന്ന രോഗങ്ങൾ, പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ, നിപ്പ വൈറസുകൾ പോലെയുള്ളതാകുന്ന പ്രയാസങ്ങൾ സഹിച്ച് ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ പതിനാല് വയസ്സുള്ള പൊന്നുമോനടക്കം മരണപ്പെട്ടു പോയില്ലേ? ആളുകൾ ദൂരെ നിന്ന് മാറി ശവശരീരം കാണുകയാണ്, മയ്യത്ത് ദർശിക്കുകയാണ്. ആരോരുമില്ലാതെ കൊണ്ടുപോയി അടക്കുന്നത് പോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നാലാളുകൾ കൂടി മയ്യത്ത് നിസ്കരിച്ചിട്ട് ജെ സി ബിയുടെ കുഴിയുണ്ടാക്കിയിട്ട് അതിലൊരു തുണി കൊണ്ട് ചുറ്റിയിട്ട് നാല് പേര് മാറി നിന്നുകൊണ്ട് മയ്യത്തടക്കുന്ന അവസ്ഥ. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ.
പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന മതവിജ്ഞാന വേദികൾ കണ്ടിട്ടുള്ളതാകുന്ന മുഅ്മിനീങ്ങളാണ് നമ്മൾ. അത്തരത്തിലുള്ള സദസ്സുകൾ പങ്കെടുത്തവരാണ് നമ്മൾ. ഔലിയാക്കളുടെ കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോയിട്ടുള്ള എത്രയോ മുഅ്മിനീങ്ങൾ നമുക്കിടയിലുണ്ട്. ഇത്തരത്തിലുള്ളതാകുന്ന ഒരു മരണം പടച്ച റബ്ബേ ഞങ്ങൾക്കാർക്കും നൽകി നീ പരീക്ഷിക്കല്ല അല്ലാ. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവന് ഷഹീദിന്റെ കൂലി അല്ലാഹു നൽകമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ അവന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കേണ്ടത് നിന്റെ കാര്യത്തിൽ. നിന്റെ ഈമാൻ പതറാതെ നോക്കണം. അള്ളാഹു ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക് നീ പോകണ്ട. നിന്റെ ഈമാൻ പതറാതെ നോക്കിക്കോ, അവര് രക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായി നബിതങ്ങൾ പറയുകയാണ്, ശുഹദാക്കൾ അഞ്ചാണ്. ഒന്ന്, പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങൾ ബാധിച്ച് നിപ്പാ വൈറസുകൾ നമുക്ക് കാലികമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. അത്തരത്തിലുള്ള വൈറസുകൾ ബാധിച്ചുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവരെ നിങ്ങൾക്ക് ശുഹദാക്കളുടെ പ്രതിഫലം രേഖപ്പെടുത്തുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. രണ്ടാമതായി നബിതങ്ങൾ പറയുകയാണ്, വൽ മബ്തൂനു, വയറുവേദന കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നതായ മുഅ്മിനീങ്ങളില്ലേ, എത്രയോ വർഷങ്ങളായി ഞാൻ ചികിത്സിക്കുന്നു, ഇന്ന ഇന്ന ഡോക്ടറെ കാണിച്ചു, കോഴിക്കോട് കൊണ്ടുപോയി ആസ്റ്റർ മിംസിൽ കാണിച്ചു, പല ഡോക്ടർമാരെ കാണിച്ചിട്ടും എനിക്ക് ചികിത്സയ്ക്ക് പരിപൂർണമായ ശിഫയില്ല. വിഷമത്തിലും ദുഃഖത്തിലും നിലകൊള്ളുന്ന മനുഷ്യ, ആ വയറുവേദന കൊണ്ട് മരണപ്പെട്ടു പോകുന്ന പ്രിയപ്പെട്ട മുഅ്മിനെ, എന്തിനേറെ ഉലമാക്കൾ അതിന്റെ വിശദീകരണത്തിൽ എഴുതി ചേർത്തു, പ്രസവ വേദന കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് മരണപ്പെട്ടു പോകുന്ന സഹോദരിയാണെങ്കിൽ പോലും ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഷഹീദിന്റെ പദവി ലഭിക്കുമേ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ മബ്തൂനു, വയറുവേദന കൊണ്ട് മരിക്കുന്നവൻ ഷഹീദിന്റെ പദവി ഹബീബ് റസൂലുള്ളാഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണിത്. അഞ്ച് പേരാണ് ഷഹീദിന്റെ പദവി എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ ഉണർത്തുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്യം. പഠിക്കും നമ്മൾ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തീർന്നില്ല. വൽ ഗരീഖു, മുങ്ങി മരിക്കുന്നതായ ആളുകളില്ലയോ, മലവെള്ളപ്പാച്ചികൾ വെള്ളം വന്നുകൊണ്ട് ശരീരമാസകലം അടിച്ചു കയറി ശ്വാസം മുട്ടിക്കൊണ്ട് മുങ്ങി മരിച്ചതാകുന്ന എത്രയോ പാവങ്ങളാണ് വയനാട്ടിലുള്ളത്. പഠിച്ചു വെക്കണേ. അള്ളാന്റെ റസൂല് പറയുകയാണ്, വൽ ഗരീഖു, മലവെള്ളപ്പാച്ചിലാകട്ടെ ഏത് നദിയിലാകട്ടെ മുങ്ങി മരിക്കുന്ന കുട്ടികളാണോ ചെറുപ്പക്കാരാണോ പ്രായമേതയും അവരെല്ലാവരും തന്നെ പരിപൂർണമായി അവർ ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
എൻ്റെ മകൻ മരിച്ചു, എൻ്റെ മകള് മരിച്ചു, കിണറ്റിൽ വീണ് നദിയിൽ വീണ് സങ്കടപ്പെടേണ്ട ഉമ്മ, നിങ്ങൾക്ക് കിട്ടുന്ന പദവി അവർക്ക് കിട്ടുന്ന നേട്ടത്തെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുങ്ങി മരിക്കുന്നവൻ എന്ത് കിട്ടും? ഷഹീദിന്റെ കൂലി. ഹബീബ് റസൂലുള്ളാഹി. തീർന്നില്ല. വസ്വാഹിബുൽ ഹദ്മി, കെട്ടിടം തകർന്നുകൊണ്ട് മരിക്കുന്നതായ ആളുകൾ വീടിനകത്തളത്തിൽ രാത്രിയിൽ തിങ്കളാഴ്ച രാത്രി ഉറങ്ങിക്കിടക്കുന്നു. രാവിലെ നോക്കുമ്പോൾ കെട്ടിടത്തിന്റെ അടിയിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയാണ്. വയനാട്ടിലെ മുണ്ടക്കൈയിലുള്ളതാകുന്ന പള്ളിയുടെ അകത്തളത്തിൽ ഉറങ്ങിക്കിടന്ന സമസ്തയുടെ പ്രിയപ്പെട്ട പ്രവർത്തകനാകുന്ന ശിഹാബുദ്ദീൻ ഫൈസി എന്ന പാവപ്പെട്ട ഉസ്താദ് കെട്ടിടത്തിനകത്തളത്തിൽ കടന്നുകൊണ്ടല്ലേ മരണപ്പെട്ടു പോയത്. വസാഹിബുൽ ഖദ്മി, അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് വളുവെടുത്തുകൊണ്ട് നാളെ സുബൈക്ക് ബാങ്ക് വിളിക്കണം, ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിച്ചു വരുത്തണമെന്ന നിയ്യത്തിൽ മഗ്‌രിബിന്റെ സമയത്ത് പള്ളിയുടേതാകുന്ന ഓരത്തുകൂടി ഒഴുകുന്ന അരുവിയുടേതാകുന്ന ചിത്രം അത് സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ അതിന്റെ രൗദ്രഭാവം വ്യക്തമായി അറിയിക്കുകയും പത്ത് മണി സമയത്ത് സ്വന്തം മാതാപിതാക്കളെ ഫോൺ വിളിച്ച് കുടുംബത്തോട് കുശലാന്വേഷണം നടത്തി അവിടെ പ്രശ്നമാണെങ്കിൽ മോനെ ഇങ്ങ് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ സങ്കടത്തോടുകൂടി വിളിക്കുമ്പോ അസിസ്റ്റന്റ് ഇമാം അസറിന് ശേഷം വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ഉമ്മ, എനിക്ക് വരാ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന പിതാവിനോട് മാതാവിനോട് ആശ്വാസത്തിന്റെ വചനം പറഞ്ഞ് രാവിലെ സുബൈക്ക് ബാങ്ക് വിളിക്കണമെന്നുള്ള നിയ്യത്തിൽ ഒതുവെടുത്തുകൊണ്ട് പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് കടന്നുറങ്ങിയതാകുന്ന പന്ത്രണ്ട് മണിക്ക് തന്റെ മഹല്ലത്തിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും ദുആ ചെയ്യണേ, വല്ലാത്ത ശബ്ദത്തോടുകൂടി വെള്ളത്തിൻ്റെതാകുന്ന കളകളാരവും ഒരുക്കിക്കൊണ്ട് രൗദ്രഭാവത്തിലാണ് കടന്നു വരുന്നത്. വലിയ പ്രയാസത്തിലേക്ക് പോകുമെന്ന് വോയിസ് വിട്ട് കടന്ന മനുഷ്യൻ നേരം വെളുക്കുമ്പോൾ ഈ ലോകത്തില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാന്റെ റസൂല് പറയുന്നു, സങ്കടപ്പെടേണ്ട വാപ്പാ, സങ്കടപ്പെടേണ്ട പ്രിയപ്പെട്ട ഉമ്മ, അദ്ദേഹത്തെ ഓർത്ത് നിങ്ങളാരും മുഅ്മിനീങ്ങളെ വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട, പ്രയാസപ്പെടേണ്ട. വസാഹിബുൽ ഖദ്മി, കെട്ടിടം തകർന്ന് മരണപ്പെട്ടു പോകുന്നവർ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന മുഅ്മിൻ, അവർക്ക് അള്ളാന്റെ റസൂല് നൽകുകയാണ്. ഹബീബായ നബി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അവർ ഷഹീദാണ്, ഷഹീദിന്റെ സമുന്നതമായ പദവിയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ അവരുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കേണ്ടത് ഇനി നിന്റെ ജീവിതത്തിലാണ്. തീർന്നില്ല. അഞ്ചാമത്തെ വ്യക്തിയെ നബി തങ്ങൾ പറയുന്നു, വശഹീദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ശത്രുക്കളോട് പടവെട്ടിക്കൊണ്ട് മരണപ്പെട്ടു പോയതാകുന്ന ശുഹദാക്കളില്ലേ, അവർക്കും ഷഹീദിന്റെ പദവിയാണെന്ന് ഹബീബ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഷഹീദിന്റെ പദവിയിലേക്ക് ഉയരുകയാണ്. അള്ളാഹു ആ പദവി നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതൊക്കെ ഉന്നതമായ പദവിയാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നേടിയെടുത്ത പദവിയാണ്. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മജൂസിയാകുന്ന അബൂലുഅ്ലുഅത്ത് എന്ന വ്യക്തിയുടെ ഇരുതല മൂർച്ചയുള്ള വാളിനാൽ കുത്തപ്പെട്ടു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇരുതല മൂർച്ചയുള്ള വാളാണ്. അതിലേക്ക് വിഷം പുരുട്ടി വെച്ചുകൊണ്ടാണ് ജൂതനായ മജൂസിയായ അബൂലുഅ്ലുഅത്ത് ലഅനത്തുല്ലാഹി അലൈഹി വന്നുകൊണ്ട് കുത്തുന്നത്. എന്തിനാ അങ്ങനെ കുത്തുന്നത്? അങ്ങനെ കുത്തിയാൽ ഒന്നില്ലെങ്കിൽ വിഷം തീണ്ടിട്ടെങ്കിൽ ആള് മരിക്കും. അതിനാണ് വിഷം പുരട്ടുക. രണ്ട് സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുന്ന വാള്, എന്നിട്ട് ആ വാള് കൊണ്ട് കുത്തി സുജൂദിൽ കിടക്കാൻ ബഹുമാനപ്പെട്ടവർ കുത്തി എന്ന് മാത്രമല്ല, അത് അത് കത്തി ഇങ്ങനെ തിരിച്ചിട്ട് കറക്കിയതാണ്. അപ്പൊ കുടൽ ഉൾപ്പെടെ വെളിയിൽ വരും. നിങ്ങൾ കീശേരിക്കാർ അല്ലെ, നിങ്ങൾക്ക് നല്ല കുൻഫു കരാട്ട ബ്ലാക്ക് ബെൽറ്റൊക്കെ എടുത്ത ആൾക്കാരാണ്. പഴയ ടീമുകൾക്കൊക്കെ അറിയാം. ഈ കത്തി കുത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത്, അവനെ കൊണ്ട് തിരിക്കാൻ സമ്മതിക്കരുത്. അങ്ങനല്ലേ? പണി പഠിച്ച ആളുകളല്ലേ ഇവിടെ ഉണ്ട് അല്ലേ? പഴയ കരാട്ട കുൻഫു ഒക്കെ പഠിച്ചു. തിരിച്ചു കഴിഞ്ഞാൽ എന്താവും? അവനാ നമ്മുടെ കൊടല് ശരിക്ക് തിരിച്ചിട്ടായിരിക്കും കൊണ്ടെടുക്കുക, കത്തി കുത്തിയിട്ട്. അപ്പൊ അതൊന്ന് കറക്കിയെടുത്തു. ശരിക്കല്ലേ ബഹുമാനപ്പെട്ടവർ, കറക്കിയിട്ട് തിരിച്ചു കൊണ്ട് വലിച്ചു എന്നാണ്. രക്തമങ്ങ് വാർന്ന് ചീന്തുവാൻ. നഊദു ബില്ലാ, സുബ്ഹാനല്ലാഹ്. ചിന്തിക്കണേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു കൊടുക്കുന്ന പദവി എന്താണ്? ഷഹീദിന്റെ സമുന്നതമായ പദവിയാണ്. ആ പദവിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ച് നീട്ടുന്നത്. മുങ്ങി മരിക്കുന്നതായ മനുഷ്യ മാനവ, കെട്ടിടം തകർന്നുകൊണ്ട് മരിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, പ്രസവവേദന എടുത്തുകൊണ്ട് മരിക്കുന്ന സഹോദരി, വയർവേദന കൊണ്ട് പുളയുന്ന പ്രിയപ്പെട്ട മനുഷ്യ, ആ വേദനയിൽ മരണപ്പെട്ടു പോകുന്ന മുസ്ലിമേ, നീ വിഷമിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ റസൂല് നിനക്ക് വാഗ്ദാനം ചെയ്യുകയാണ്, നിനക്ക് മനോഹരമാകുന്ന സ്വർഗമാണ്, സ്വർഗമാണ്. ശുഹദാക്കളുടെ പ്രതിഫലം രേഖപ്പെടുത്തി എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നീ നിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ചോ. ലോകത്തെ ഏറ്റവും പരീക്ഷണം നേരിട്ടവരാ അമ്പിയാക്കൾ. നമ്മളൊന്നും അല്ല, നമ്മൾ ഭയങ്കര സംഭവമായിട്ട് നമ്മളെ തന്നെ പറയാൻ, നമ്മളൊന്നും അല്ല. പക്ഷെ ചിലരുടെ സങ്കടം നമുക്ക് വല്ലാതെ ഫീലിംഗ് ആവും. നമ്മൾ നൗഫൽ എന്ന സഹോദരന്റെ സങ്കടം കണ്ടു. വയനാട് ജില്ലയിൽ പതിനൊന്ന് പേരാണ് ഒരു കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയത്. അള്ളാഹു അത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് നമ്മളെയൊക്കെ അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. പരിപൂർണമായ ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഉറക്കാമീൻ പറയും, അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. വലിയ പരീക്ഷണമാണ്. സ്വന്തം ഭാര്യ മരിച്ചു, മക്കള് മൂന്ന് പേര് മരിച്ചു, സ്വന്തം സഹോദരൻ മരിച്ചു, സഹോദരന്റെ ഭാര്യ മരിച്ചു, അവന്റെയും മൂന്ന് മക്കൾ മരിച്ചു, സ്വന്തം മാതാവ് മരിച്ചു, സ്വന്തം പിതാവ് മരിച്ചു. ആലോചിച്ചു നോക്കുന്നു.
പതിനൊന്ന് പേരാണ്. എന്നാ ഈ വിഷമവും ദുഃഖവും ഒക്കെ താണ്ടിയിട്ട് ഒരല്പസമയം ദിക്റിലായി ഖുർആൻ ഓതിയിട്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ കഴിയാമെന്ന് കരുതിയാൽ പള്ളിയില്ല, പള്ളിയിലെ മുസ്ലിയാരുമില്ല, എല്ലാം തകർക്കപ്പെട്ടു. എന്നാ വീട്ടിൽ വന്ന് കുറച്ച് വിശ്രമിക്കാമെന്ന് കരുതിയാൽ വീടില്ല, വീട് തകർക്കപ്പെട്ടു. ഇരുനില വീട് ഒരൊറ്റ രാത്രി കൊണ്ട് പരിപൂർണമായി നാമാവശേഷമായി. ഒന്ന് ആലോചിച്ചു നോക്കിൻ. അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ഖൈറായ ജീവിതം അള്ളാഹു നസീബാക്കട്ടെ. ഖൈറായ പകരക്കാരെ അള്ളാഹു നസീബാക്കട്ടെ. സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അദ്ദേഹത്തിന്റെ ആ കരച്ചിലും അതൊക്കെ നമ്മൾ മീഡിയയിലൂടെ കണ്ടു. വല്ലാതെ നോവാകുന്ന ഒരു വീഡിയോയാണ്. പലരുടെയും സങ്കട കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. എപ്പോൾ നോക്കിയാലും സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള വർത്തമാനങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അതൊക്കെ വലിയൊരു പാഠമായി അള്ളാഹു നമുക്ക് നൽകിയിരിക്കാൻ, ഒരു ദൃഷ്ടാന്തമായി. നിന്റെ ഈമാൻ ഉറയ്ക്കാൻ, നിന്റെ ഈമാൻ തെറ്റിപ്പോകാനല്ല, അള്ളാഹു ഇല്ല എന്ന് വാദിക്കാനല്ല, അള്ളാഹു ഉണ്ട്, ദൃഷ്ടാന്തമാണിത്, ഇത് ആയാത്തുല്ലാഹിയാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണെന്ന് മനസ്സിലാക്കിയിട്ട് ശിഷ്ടകാല ജീവിതം നന്നാക്കാൻ ഉപകരിക്കണം. അതിനാണ് പ്രവർത്തിക്കേണ്ടത്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന പ്രവാചകത്വത്തിൽ സഹോദരനാകുന്ന യൂനുസ് എന്ന പ്രവാചകനെ നിങ്ങൾക്കറിയില്ലേ? ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു നൽകിയ പരീക്ഷണം എന്താണ്? ഇറാഖിലെ നീനുവ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ ദഅവത്തിന് വേണ്ടി അള്ളാഹു നിയോഗിച്ചതാകുന്ന പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാം ആ നാട്ടിലുള്ളവർക്ക് പ്രബോധനം നടത്തി അള്ളാഹുവിനെ കുറിച്ച് അറിയിച്ചു കൊടുത്തു. ആ നാട്ടുകാർ ചെവിക്കൊണ്ടില്ല, നന്നായില്ല, അവിശ്വാസികളായി ബിംബാരാധകരായി നിലകൊള്ളുകയാണ്. വിശ്വാസം കൈക്കൊണ്ടില്ല. വിശ്വാസം കൈക്കൊള്ളാതെ വന്നപ്പോ ബഹുമാനപ്പെട്ടവരുടെ ക്ഷമ നശിച്ചു. മാസങ്ങളോളം അവരുടെ പുറകെ നിന്നുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് വാചാലനായി പ്രസംഗം നടത്തിയിട്ട് വഅദ് കേൾക്കാതെ, ശ്രവിക്കാതെ, ശ്രദ്ധിക്കാതെ ആ സമൂഹം പിന്തിരിഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിന്റെ ശാപം നിങ്ങൾക്കുണ്ടാകും, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല, ഇവിടെ അദാബിറങ്ങുമെന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ തടി സലാമത്താക്കി. പോകാൻ അള്ളാഹു പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. ദഅവത്ത് നടത്താനാ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം അതിൽ അടിയുറച്ച് നിൽക്കാതെ പോയി. നേരെ എങ്ങോട്ടാ പോകുന്നത്? സുബ്ഹാനല്ലാഹ്, കപ്പലിൽ കയറുകയാണ്. വലിയ ജലാശയത്തിലൂടെ കപ്പൽ മുന്നോട്ട് പോയി. കപ്പലിൽ ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. കപ്പലിൽ ഫുൾ ആളാണ്. നടുക്കടലിലേക്ക് കടല് കപ്പലങ്ങോട്ട് എത്തിയപ്പോ ആടി ഉലയാൻ തുടങ്ങി. കപ്പിത്താൻ പറഞ്ഞു, ഒരാൾ ഇതിൽ നിന്ന് ഇറങ്ങണം, എന്നാ പിന്നെ റാഹത്തായിട്ട് കപ്പൽ സ്റ്റാൻഡ് ആവും.
എവിടെ എത്തി? കട എവിടെ എത്തിയിരിക്കുകയാണ് കപ്പല്? നടുക്കടലിലെത്തിയിരിക്കാൻ. ആരിറങ്ങും? ആരെങ്കിലും ഇറങ്ങുമോ? ഒരാളും ഇറങ്ങൂല. എന്നാ പിന്നെ നറുക്കിടണം. എല്ലാവരുടെയും പേരെഴുതി നറുക്കിടാൻ തുടങ്ങി. മൂന്ന് പ്രാവശ്യം നറുക്കിട്ടു. മുഫസ്സിരീങ്ങൾ പറയുന്നു ഒന്നല്ല മൂന്ന് വട്ടം. വഇന്ന യൂനുസ ലമിനൽ മുർസലീൻ ഇദ് അബഖ ഇലൽ ഫുൽക്കിൽ മശ്ഹൂൻ ഫസാഹമ ഫകാന മിനൽ മുദ്ഹിളീൻ ഫൽതഖമഹുൽ ഹൂത് ഫൽതഖമഹുൽ ഹൂത് വഹുവ മുലീം. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിനെ മൂന്ന് പ്രാവശ്യം നറുക്ക് വീണപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അള്ളാഹുവിൻ്റെ അപാരമായ പരീക്ഷണമാണ്. കടലിൻ്റെ നടുക്കളത്തിൽ ഞാൻ എത്തിയിരിക്കുന്ന സമയത്ത് ഈ മൂന്ന് പ്രാവശ്യം എൻ്റെ പേരാണിതിൽ തെളിഞ്ഞത് എങ്കിൽ റബ്ബിൻ്റെ തീരുമാനത്തിൽ പരിപൂർണമായി നിൽക്കാതെ ആ നാട്ടുകാർക്ക് പരിപൂർണമായി പ്രബോധനം കൊടുത്തുകൊണ്ട് അവർക്കിടയിൽ നിലകൊള്ളാതെ അതാബ് അവർക്കുണ്ടായിക്കോട്ടെ, ഞാൻ എൻ്റെ തടിയെ സലാമത്താക്കുന്നു എന്ന നിലയ്ക്ക് ഞാൻ ഇറങ്ങിപ്പെട്ടത് എൻ്റെ റബ്ബിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് റബ്ബെനിക്ക് നൽകിയ പരീക്ഷണമാണെന്ന് പറഞ്ഞ് അദ്ദേഹം താഴേക്ക് ചാടുകയാണ്. കടലിന്റെ നടുക്കളത്തിൽ വെച്ച് കപ്പലിൽ നിന്നെടുത്ത് ചാടി. ആളുകൾ എന്തായാലും വലിച്ചെറിയും, അതിനു മുമ്പ് ചാടി വെച്ചു. സുബ്ഹാനല്ലാഹ്. ഫൽതഖമഹുൽ ഹൂതു വഹുവ മുലീം. ഖുർആനാണ് കേട്ടോ, ഞാൻ ഈ ഓതുന്ന ഖുർആനാണ്, സൂറത്തു സാഫാത്ത്. ഒരു വലിയ മത്സ്യം, നൂൻ എന്നാണ് ആ മത്സ്യത്തിന്റെ പേര്, തിമിംഗലം വന്നുകൊണ്ട് വിഴുങ്ങി എന്ന് പരിശുദ്ധ ഖുർആൻ. സൂറത്തുൽ ഖലം, ആ കലം എന്ന് പറയുന്ന സൂറത്ത് തുടങ്ങുന്നത് തന്നെ അതാണ്. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. മുഫസ്സിരീങ്ങൾ പറയുന്നു നൂൻ എന്നതിന്റെ ഒരു അർത്ഥം ഒരു തിമിംഗലത്തിന്റെ നാമമാണ്, വലിയൊരു മത്സ്യത്തിന്റെ നാമമാണ്. ഏതാണ് ഈ തിമിംഗലം? ഈ തിമിംഗലമാണ് ആരെ വിഴുങ്ങിയത്? മഹാനായ സയ്യിദുനാ യൂനുസ് നബി അലൈഹിസ്സലാം. ഉറക്കെ പറയും സയ്യിദുനാ യൂനുസ്. അങ്കൂസ് മൗലവി കേൾക്കുമ്പോഴേ ഒച്ചയുള്ളൂ, ശേഷം ചീരണി വരുമെന്നുള്ളൂ. അതുകൊണ്ടാണ് ഉറക്കെ പറയണം. ഒരു പ്രവാചകന്മാർക്കിടയിൽ നമ്മൾ വേർതിരിക്കാൻ പാടില്ല, എല്ലാവരെയും ബഹുമാനിക്കണം. അങ്ങനെയാണ് ഖുർആൻ പഠിപ്പിച്ചത്.
ആമന റസൂലു ഓതലില്ലേ? നോദിക്കെല്ലാവരും. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. ഒരു പ്രവാചകനുമിടയിൽ വേർതിരിക്കാൻ പാടില്ല. വേർതിരിക്കുന്നവൻ മുസ്ലിമേ അല്ല. അതുകൊണ്ട് ഉറക്കെ പറഞ്ഞു സയ്യിദുനാ യൂനുസ്. അങ്ങനെ പറയണം. എല്ലാവരും ബഹുമാനിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അതാണ് തഅലീമു മാ അല്ലമഹുല്ലാ വ തഹ്ഖീറു മാ ഹഖറഹുല്ലാ. അതാണ് ബേസിക്. മനസ്സിലാക്കണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ അടിസ്ഥാനം അതാണ്. അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞ വസ്തുക്കളെ, അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞതാകുന്ന മനുഷ്യരെ, ജീവജാലങ്ങളെ ആദരിക്കണം, ബഹുമാനിക്കണം. അത് അടിസ്ഥാനമാണ്. അള്ളാഹു നിന്ദിക്കാൻ പറഞ്ഞ സകലതിനെയും നിന്ദിക്കണം. ബഹുമാനിക്കാൻ പറഞ്ഞത് ഒരു കല്ലാണോ? വലൗ കാന ഹജറൻ, കല്ലാണെങ്കിലും ബഹുമാനിക്കണം. അതല്ലേ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇന്നി ലഅലമു അന്നക ഹജറുൻ. ഹജറുൽ അസ്വദിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം. വലൗലാ അന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലുക മാ ഖബ്ബൽതുക. നിന്നെ പ്രവാചകൻ ചുംബിക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല. നബിതങ്ങൾ ചുംബിച്ചപ്പോൾ നിനക്ക് മഹത്വമുണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ നിന്നെ ചുംബിക്കുന്നു എന്ന് മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മനസ്സിലായില്ലേ? അതുകൊണ്ട് ആദരിക്കാൻ. അപ്പൊ ഇസ്ലാം എന്തിനെ ആദരിക്കാൻ പറഞ്ഞു അതിനെ ആദരിക്കണം. കഅബ പണിയാൻ ലിഫ്റ്റായി പരിണമിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു സ്വർഗത്തിൽ നിറക്കി കൊടുത്ത കല്ലാണല്ലോ മഖാം ഇബ്രാഹിം എന്നറിയപ്പെടുന്നത്. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. തവാഫ് കഴിഞ്ഞിട്ട് അതിന്റെ പിന്നിൽ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് അതിനോടുള്ള ആദരവും ബഹുമാനവും വകവെച്ചു കൊടുക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ കല്ലാണെങ്കിൽ തന്നെ ബഹുമാനിക്കാൻ പറഞ്ഞതിനെ ബഹുമാനിക്കണം. അള്ളാഹു നിന്ദിച്ചിട്ടുള്ള സകല വസ്തുക്കളെയും നിന്ദിക്കുകയും വേണം. ഇബ്ലീസ് എന്ന് കേൾക്കുമ്പോൾ ഉറക്കെ എന്ത് പറയണം? ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയണം. മനസ്സിലായില്ല? അത് പറയുന്നില്ലെങ്കിൽ നമ്മൾ തന്നെ ഇബ്ലീസ് എന്ന് മനസ്സിലായിക്കണം. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അപ്പൊ ഇസ്ലാമിന്റെ ബേസ് അതാണ്, അടിസ്ഥാനം അതാണ്. അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കുക. തഅളീമു മാ അല്ലമഹുല്ലാഹ് വ തഹ്ഖീറു മാ ഹഖറഹുല്ലാഹ്. അതുകൊണ്ട് ആരെയും വേർതിരിക്കേണ്ട, ഉറക്കെ പറഞ്ഞു സയ്യിദുനാ യൂനുസ് ആ മത്സ്യത്തിന്റെ വയറ്റിനുള്ളിൽ കടന്ന ബഹുമാനപ്പെട്ടവർ ഇരുളിലേക്ക് പോവാൻ. കടലിന്റെ അടിഭാഗമെന്ന് പറയുന്നത് തന്നെ ഇരുട്ടാണ്. അപ്പൊ അതിലേക്ക് പോകുന്നില്ല, വിശാലമായി കിടക്കുന്നില്ല, ഒന്ന് സൂചിപ്പിക്കാൻ മാത്രമാണ്. അങ്ങനെ പോയ ബഹുമാനപ്പെട്ടവർ വീണ്ടും മത്സ്യത്തിന്റെ വയറ്റിനുള്ളിലേക്ക് കയറി. നഊദു ബില്ലാ, ഒന്ന് ആലോചിച്ച് നോക്ക്, വീണ്ടും ഏറ്റവും വലിയ ഇരുളിലേക്ക് പോവാൻ. മത്സ്യം അങ്ങ് വിഴുങ്ങി, അതിനുള്ളിൽ കടന്നു നാൽപ്പത് ദിവസം. ദുൽഹിജ്ജ ഒന്നിനാണ് വിഴുങ്ങിയത്, മുഹറം പത്തിന്റെ അന്നാണ് ബഹുമാനപ്പെട്ടവരെ പുറത്തേക്ക് കക്കി വെച്ചത്. തുപ്പി വെച്ചു, ഛർദിച്ചിട്ടു ആ മത്സ്യം. മുഹറം പത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണത്, ശരിക്കും മനസ്സിലാക്കണം. എന്നാ വിഴുങ്ങിയത് ദുൽഹിജ്ജ ഒന്നിന്, മുഹറം പത്തിനാണ് പുറത്തേക്ക് പുറത്ത്. എന്താ തുപ്പാൻ കാരണം? അതിനുള്ളിൽ കടന്നിട്ട് ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിനെ ഓർത്തു. അതാണ് വേണ്ടത്. നമുക്കൊരു വിപത്തുണ്ടാകുമ്പോൾ ആരെ ഓർക്കണം? അള്ളാഹെ ഓർക്കണം, അല്ലെ? അള്ളാഹെ കുറ്റം പറയല്ല വേണ്ടത്. അള്ളാഹ് ഇല്ലാന്ന് പറയലല്ല, നിരീശ്വരവാദത്തിലേക്ക് പോകലല്ല. അള്ളാഹു നമുക്ക് ഇതുവരെ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും ഇപ്പോഴുണ്ടായ പ്രയാസങ്ങളും ഓർത്തിട്ട് റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവനാകണം. അവനാണ് മുഅ്മിൻ.